Hi friends, welcome to my channel. നമ്മളന്നൊരു special ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, നല്ല പോർക്ക്. അപ്പോൾ നമുക്ക് പോർക്കൊന്ന് പുരട്ടിയെടുത്താലും അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കാം. നമുക്ക് നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ചതച്ചെടുക്കണം. അതിൻ്റെ കൂടെ നല്ല കപ്പയാണ് നമ്മൾ കഴിക്കുന്നത്. പോർക്കപ്പോൾ റെഡിയായിട്ടുണ്ട്. നമുക്കതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നന്നായി കഴുകിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും നമ്മൾ ചതച്ചെടുക്കും. പാൻ അടുപ്പത്ത് വയ്ക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പോർക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ക്ലീൻ ചെയ്ത പോർക്കാണ്. സാൾട്ട് ആവശ്യത്തിനാണ്. ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. എന്നിട്ട് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പെല്ലാം നന്നായിട്ട് പിടിക്കട്ടെ ഇറച്ചിയിൽ. അപ്പോൾ ഇറച്ചി നന്നായിട്ട് തിളച്ച് വേവാറായിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇറച്ചി തന്നെ വെള്ളം ഉണ്ടാവും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഒന്നര സ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. മല്ലിപ്പൊടി രണ്ട് സ്പൂണ്. അത് കഴിഞ്ഞ് മുളക് പൊടി. മുളക് പൊടി എരിവ് നോക്കിയിടണം. ഞാനിവിടെ രണ്ട് സ്പൂണാണ് ഉപയോഗിക്കുന്നത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അധികം മസാലയൊന്നും ചേർക്കുന്നില്ല. ഇത്രയാണ് ഇതിൻ്റെ മസാല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മളെ പോർക്ക് റെഡി ആയിട്ടുണ്ട്. പോർക്കിൻ്റെ കൂടെ നമ്മളിന്ന് കപ്പയാണ് കഴിക്കുന്നത്. നല്ല നാടൻ കപ്പയും അടിപൊളി പോർക്കും ഉണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, bye.